മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. Start ചെയ്യാം നമുക്ക്. നമ്മുടെ ഇന്നത്തെ ഒരു വർക്ക്ഷോപ്പ് സെഷനാണ്. ഈ വർക്ക്ഷോപ്പ് സെഷൻ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും, പക്ഷേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ല. എത്രത്തോളം ഒരുപാട് പഠിച്ചിട്ടും മാർക്ക് ഇപ്പോഴും ഒരു അൻപതിന് താഴെ നിൽക്കുകയാണ്. അൻപതിൽ നിന്ന് അങ്ങോട്ട് പൊങ്ങുന്നില്ല. ഒരുപാട് ശ്രമിച്ചിട്ട് പോലും ഓരോ മാർക്ക് പോലും കൂട്ടാൻ ബുദ്ധിമുട്ടുന്നു. മാത്രമല്ല ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല, എത്ര പഠിച്ചിട്ടും ഒരു തൃപ്തി വരുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു ഘട്ടത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ സെഷൻ നിങ്ങൾക്ക് ഹെൽപ്പ് ആവും. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. അപ്പൊ എല്ലാവരും വന്നല്ലോ അല്ലെ? യെസ്, ഓഡിബിൾ ആണ്, സൗണ്ട് ഒക്കെ പക്കയായിട്ട് കേൾക്കാം, എല്ലാം ഓക്കെ അല്ലേ? എല്ലാം പെർഫെക്റ്റ് ആണ്. ഓക്കെ, ആ വന്നല്ലോ വനമാല. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഫസ്റ്റ് വൺ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതായത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, എന്താണ് ഇപ്പോഴുള്ള ഈ നോട്ടിഫിക്കേഷന്റെ പ്രത്യേകത? എന്തുകൊണ്ട് നമ്മൾ ഇത്രയും നോട്ടിഫിക്കേഷൻസിന് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യണം? മക്കളെ അവിടെ ഫസ്റ്റ് ആൻസർ ഇതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്ന ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻ ഏതൊക്കെയെന്നറിയാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ വർഷം വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻ ആണ്. ഒന്ന് എൽ എസ് ജി ഐ, അതായത് panchayat secretary, local self government ഇൻസ്റ്റിറ്റ്യൂട്ട്സിലെ secretary. ഒന്നാമത്തെ നോട്ടിഫിക്കേഷൻ ഈ വർഷം ലാസ്റ്റ് വരും. മാക്സിമം എത്ര അഡ്വൈസ് പോകും? അങ്ങേ അറ്റം പോയാൽ ഒരു നൂറ് അഡ്വൈസ് ആയിരിക്കും മാക്സിമം പോകുന്നത്. അത് കഴിഞ്ഞ രണ്ടാമത് നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ വരുന്ന സബ് ഇൻസ്പെക്ടർ ആണ്. മാക്സിമം പോകുന്നത് ഒരു നൂറ് അഡ്വൈസ് ഒക്കെ മാക്സിമം പോകും. നൂറ് പോകുന്ന ഡൗട്ടാണ്. ഈ വർഷം വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻ നടക്കുന്ന നിയമനം വെറും ഇരുന്നൂറ് നിയമനങ്ങൾ മാത്രമാണ് നടക്കുന്നത്. ഓക്കെ, മനസ്സിലാക്കാം. അത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് നോക്കുകയാണെങ്കിൽ അടുത്ത വർഷം വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻ ഏതൊക്കെയാണ്? ഒന്ന് SECRETARIAT ASSISTANT ആണ്. സോ SECRETARIAT ASSISTANT നോക്കുമ്പോൾ അവിടെ എത്ര അഡ്വൈസ് നടക്കും? മാക്സിമം പോയാലും ഒരു അറുന്നൂറ് അഡ്വൈസ് പോകും. അതേപോലെ തന്നെ സബ് ഇൻസ്പെക്ടർ വരും. സബ് ഇൻസ്പെക്ടർ മാക്സിമം ഒരു നൂറ് അഡ്വൈസോ എഴുപത്തഞ്ച് അഡ്വൈസോ ഒക്കെ പോകും. ഞാൻ മാക്സിമം ഇടയാണ് നൂറ് ഇടയാണ്. എത്ര നിയമനങ്ങളായിരിക്കും നടക്കുന്നത്? എഴുന്നൂറ് നിയമനങ്ങളായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസിൽ നടക്കാൻ പോകുന്നത്. ഓക്കെ, പക്ഷേ ഇപ്പോ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അതായത് company board assistant എടുക്കുകയാണ്, അതായത് നിലവിലുള്ള company board assistant, company board assistant grade വണ്ണും ഗ്രേഡ് ടൂവും കൂടെ ചേർത്ത് ഏതാണ്ട് നാലായിരത്തിലധികം നിയമനങ്ങളാണ് നടക്കാൻ പോകുന്നത്. ഒന്നാമത്തെ പ്രത്യേകത. അത് കഴിഞ്ഞ് ഇപ്പോൾ unversity assistant ഉണ്ട്. unversity assistant ഒരു മുന്നൂറ് അഡ്വൈസ് unversity assistant പോകും. അതേപോലെ തന്നെ സബ് ഇൻസ്പെക്ടർ ഉണ്ട്, ഒരു നൂറ് അഡ്വൈസ് സബ് ഇൻസ്പെക്ടർ പോകും. എക്സൈസ് ഇൻസ്പെക്ടർ നോട്ടിഫിക്കേഷൻ കിടപ്പുണ്ട്. അതേപോലെ തന്നെ S B C I D കിടപ്പുണ്ട്. അങ്ങനെ ഒത്തിരി ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻസ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലുണ്ട്. എല്ലാം കൂടെ ചേർത്ത് ഏറ്റവും ചുരുങ്ങിയത് ഒരു നാലായിരത്തി എഴുന്നൂറ് പ്ലസ് അഡ്വൈസ് ഒക്കെ ആയിരിക്കും മൊത്തം നടക്കാൻ പോകുന്നത്. എന്ന് വെച്ചാൽ ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന ഈ രണ്ട് വർഷം, ഈ വർഷവും അടുത്ത വർഷം വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻ ക്രാക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വളരെ കുറച്ച് നിയമനങ്ങൾ മാത്രമേ നടക്കത്തുള്ളൂ. പക്ഷേ ഇപ്പോ നിങ്ങളത് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് മുതൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ റെഡി ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരു നല്ല സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതായത് എക്സാമിന് നമുക്ക് പിടിക്കാൻ പറ്റും. ഇനി നമുക്ക് സമയമുണ്ട്. PRELIMS നോക്കുകയാണെങ്കിൽ എപ്പോഴാണ് PRELIMS വരാൻ പോകുന്നത്? മെയ് മുതലാണ് PRELIMS സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. സോ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസം, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, അതേപോലെ തന്നെ മെയ് പകുതി എടുക്കുകയാണെങ്കിൽ തന്നെ ഏറ്റവും ചുരുങ്ങിയത് ഒരു നൂറ്റി അഞ്ച് ദിവസങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എന്തിനായിട്ട് മാത്രമുണ്ട്? പ്രിലിംസിനായിട്ട് മാത്രമുണ്ട്. ഈ നൂറ്റി അഞ്ച് ദിവസങ്ങൾ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഈ എക്സാമിനെ ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഒരു ബുദ്ധിമുട്ടും അതിനകത്തില്ല. ഓക്കെ, ഇതാണ് ഇതിന്റെ ഇമ്പോർട്ടൻസ്. ഏറ്റവും അധികം നിയമനം നടക്കുന്നു. ഇപ്പോ ഈ നോട്ടിഫിക്കേഷൻ നമ്മൾ മിസ്സാക്കിയാലും അടുത്ത ഇത്രയും നിയമനം നടക്കണമെങ്കിൽ വീണ്ടും എന്ത് ചെയ്യണം? രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ company board assistant ഒക്കെ പുതിയ നോട്ടിഫിക്കേഷൻ വരണം. അതിന്റെ റാങ്ക് ലിസ്റ്റ് വരുന്നത് രണ്ടായിരത്തി മുപ്പതിലായിരിക്കും റാങ്ക് ലിസ്റ്റ് വരുന്നത്. ആ റാങ്ക് ലിസ്റ്റിന് മൂന്ന് വർഷം കാലാവധിയുണ്ട്, രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ കാലാവധിയുണ്ട്. എന്ന് വെച്ചാൽ മക്കളെ സിംപ്ലി ഇത്രയേ ഉള്ളടാ. നമ്മൾ ഒന്ന് ഉഴപ്പുകയാണെങ്കിൽ നമ്മൾ ഒന്ന് ഉഴപ്പുകയാണെങ്കിൽ അടുത്ത് നമ്മൾ കയറാൻ പോകുന്ന റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി മുപ്പത് ടു മുപ്പത്തി മൂന്നാണ്. വർഷം ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒന്ന് ഉഴപ്പയാണെങ്കിൽ കയ്യിൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയത് നാലും അഞ്ചും വർഷങ്ങളൊക്കെയാണ് നമ്മുടെ കയ്യിൽ നിന്ന് പോവാൻ പോകുന്നത്. നമുക്ക് കളയാൻ പറ്റൂ? അഞ്ച് വർഷങ്ങളൊക്കെ കളയാൻ പറ്റൂ? ഒരിക്കലും പറ്റത്തില്ല. അപ്പൊ അതേസമയം നിങ്ങളൊരു കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ, ഞാനിപ്പോ എന്റെ ഗോൾഡ് ബാച്ച് ആയിക്കോട്ടെ, നമ്മുടെ ഡിഗ്രി ലെവൽ ബാച്ച് ആയിക്കോട്ടെ, അതിനകത്തൊരു കൗണ്ട് ഡൗൺ ഇട്ട് പോവുകയാണ്. അതായത് കൗണ്ട് ഡൗൺ എന്ന് വെച്ചാൽ PRELIMS മെയിൻസും കൂടെ ചേർത്ത് മാക്സിമം എത്ര ദിവസങ്ങളാണ് വരുന്നത്? ഒരു എത്ര മാസം? സെപ്റ്റംബറിലൊക്കെ ആയിരിക്കും മെയിൻസ് നടക്കാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ February, March, April, May, June, July, August, September, എട്ട് മാസം. അതായത് ഇരുന്നൂറ്റി നാൽപ്പത് ദിവസമാണ് നമ്മൾ മൊത്തം മാറ്റി വെക്കേണ്ടത്. ഈ ഇരുന്നൂറ്റി നാൽപ്പതിന് താഴേക്ക് നമ്മളിപ്പോ നമ്മുടെ ബാച്ചിൽ കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും ഒക്കെ ഇനി ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ദിവസം മാത്രം പഠിച്ചാൽ മതി, ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ദിവസം മാത്രം പഠിച്ചാൽ മതി. അങ്ങനെ ഒരു കൗണ്ട് ഡൗണിൽ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. എന്ന് വെച്ചാൽ സിമ്പിളി ഇത്രയേ ഉള്ളടാ. നിങ്ങളൊരു ഇരുന്നൂറ്റി മുപ്പത് ദിവസം മാറ്റി വെച്ചാൽ അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം മാറ്റി വെച്ചാൽ നിങ്ങളുടെ ലൈഫ് സെറ്റിൽ ആയിട്ട് മാറും, ലൈഫ് സ്റ്റേബിൾ ആവും. വെറും ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം മാത്രം നിങ്ങൾ മാറ്റി വെച്ചാൽ മതി, ജീവിതം മറ്റൊരു തലത്തിലേക്ക് അങ്ങ് പോകും. അപ്പൊ അതേസമയം നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം കൊടുക്കാൻ മടിയാണെങ്കിൽ നമ്മുടെ ലൈഫ് മൊത്തം പോക്കാണ്. പിന്നെ നമുക്ക് ഒന്നും കാണത്തില്ല, അങ്ങോട്ട് ഒന്നും കാണത്തില്ല. നമുക്ക് ജീവിതം മൊത്തം നമ്മൾ അങ്ങ് പൊക്കോണ്ടിരിക്കും. പണ്ട് എൻ്റെ ഒരു സാറുണ്ടായിരുന്നു കേട്ടോ, ഒരു മനോജ് എന്നാണ് സാറിന്റെ പേര്. സാറ് ക്ലാസ്സിൽ പറഞ്ഞൊരു ഡയലോഗാണ്, നിങ്ങൾ എഫേർട്ട് കൊടുക്കുകയാണെങ്കിൽ ഇപ്പൊ കൊടുക്കാം, ഇപ്പൊ നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് എഫേർട്ട് കൊടുക്കുക. ഇപ്പൊ എഫേർട്ട് കൊടുത്തില്ലെങ്കിൽ, ഇപ്പൊ പഠിച്ചില്ലെങ്കിൽ നിങ്ങളിപ്പോ കുറച്ചും കൂടെ കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് സെക്ടറിലൊക്കെ കയറി അങ്ങ് പോകും. നിങ്ങളുടെ ആരോഗ്യം എപ്പോ ക്ഷയിക്കുന്നോ അതോടുകൂടി നിങ്ങൾ ആ കമ്പനി ഒഴിവാക്കും. പിന്നെ നിങ്ങൾക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾ ആ കമ്പനി കളഞ്ഞു. പിന്നെ നമ്മുടെ ജീവിതം മുഴുവനും നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ വയസ്സൊക്കെ ആകുമ്പോൾ മരുന്നൊക്കെ മേടിക്കാനും ബാക്കി എല്ലാത്തിനും മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടേണ്ട അവസ്ഥ വരും. മക്കളുടെയൊക്കെ മുമ്പിലോ ചെറുമക്കളുടെയൊക്കെ മുമ്പിലോ കൈ നീട്ടേണ്ട ഒക്കെ ഒരു അവസ്ഥ വരും. അങ്ങനെ പണ്ട് ആ ഒരു സാറ് പറഞ്ഞ ഡയലോഗ് ഇപ്പോഴെൻ്റെ മനസ്സിനകത്ത് ഇങ്ങനെ കിടപ്പുണ്ട്, കറക്റ്റാണ്. അതായത് നമ്മൾ ഇപ്പോ ഇതിനൊന്ന് മെനക്കെട്ടില്ല എങ്കിൽ, ബാക്കി എല്ലാ തിരക്കുകളും മാറ്റി വെച്ചൊന്ന് മെനക്കെട്ടില്ലെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഒരു ഒഴുക്കിൽ അങ്ങ് പോകും, ഒരു വിഷൻ ഇല്ലാതെ ഒരു പൊങ്ങുതടി പോലെ അങ്ങ് പോകും. ഓക്കെ മക്കളെ, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മളിപ്പോ എഫേർട്ട് കൊടുത്തില്ലെങ്കിൽ, പഠിച്ചില്ല എങ്കിൽ, ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് പഠിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നമ്മളൊരു നദിയിലാണെന്ന് നിങ്ങൾ സങ്കല്പിച്ചോ, ഒരു പുഴയിലാണ് നമ്മൾ. ആ പുഴയിലൂടെ ഒരു പൊങ്ങ് തടി ഇങ്ങനെ ഒഴുകി നടക്കുകയാണ്, ഒഴുക്കിനനുസരിച്ച് ഇങ്ങനെ ഒഴുകി നടക്കുകയാണ്. പ്രത്യേകിച്ച് ആ തടിക്കൊന്നും ചെയ്യാനില്ല, ഇപ്പുറത്തെ തീരത്ത് പോയിരിക്കും, അപ്പുറത്തെ തീരത്ത് പോയിരിക്കും, അവസാനം ആ തടി ഒന്നുമല്ലാതെ അങ്ങ് പോകും. അതേസമയം നമ്മൾ എഫേർട്ട് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ, നമ്മൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ ആ ജീവിതം നമ്മൾ നമ്മൾ ഉദ്ദേശിച്ച തലത്തിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ, നമ്മൾ ഉദ്ദേശിക്കുന്ന തലത്തിലേക്ക് നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റും. സോ നിങ്ങൾ തീരുമാനിക്കുക, ഈ ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം മാറ്റിവെച്ച് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് നിങ്ങളുടെ ജീവിതം കൊണ്ടുപോകണോ അതോ ഒഴുക്കിനനുസരിച്ച് നീന്തണോ? ഒഴുക്കിനനുസരിച്ച് നമ്മൾ നീന്തണോ? അപ്പൊ നിങ്ങൾക്ക് നല്ലൊരു ഉത്തരം കിട്ടും. മക്കളെ, ഇന്ന് ലൈഫിൽ സക്സസ് ആയ എല്ലാവരും അവര് പ്രകൃതി അവരെ സക്സസ് ആക്കിയതല്ല, ആരെയും പ്രകൃതി സക്സസ് ആക്കിയതല്ല, ബന്ധുക്കളെ സക്സസ് ആക്കിയതല്ല, വീട്ടുകാർ സക്സസ് ആക്കിയതല്ല. ഇന്ന് ലൈഫിൽ സക്സസ് ആയ എല്ലാവരും അവരുടെ എഫേർട്ട് കൊണ്ട് മാത്രം സക്സസ് ആയ ആൾക്കാരാണ്. നമ്മൾ ഉഴപ്പിയപ്പോൾ, നമ്മൾ കളിച്ചു നടന്നപ്പോൾ, നമ്മൾ മടി പിടിച്ചിരുന്നപ്പോൾ അവരതൊന്നും ചെയ്യാതെ ടപ്പേ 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 എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് പഠിച്ചുകൊണ്ടിരുന്ന് എഫേർട്ട് കൊടുത്തോണ്ടിരുന്ന് കയറിപ്പോയ ആൾക്കാരാണ് മൊത്തം വരുന്നത്. ഓക്കെ, ഇന്ന് നമ്മുടെ പല കുട്ടികൾക്കും വരുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ദാ ഈ കാണുന്ന ഒരു കസേര നിങ്ങൾ കണ്ടായിരുന്നു. ഇതൊരു സ്വിങ് ചെയറാണ്. നമുക്ക് മലയാളത്തിൽ ഇതിനെ ആട്ട് കസേര എന്ന് പറയാം. നമ്മളിങ്ങനെ ഇരുന്ന് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ പല കുട്ടികളും ഇതേപോലെയാണ് അവരുടെ ലൈഫ് ഇരിക്കുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾ ഈ കസേരയ്ക്കകത്ത് കയറി ഇരുന്ന് ആടിക്കൊണ്ടിരിക്കുകയാണെന്ന് വെറുതെ ഒന്ന് ആലോചിച്ച്, ഇങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ നിങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താ സംഭവിക്കുന്നത്? നിങ്ങൾ പണിയെടുക്കുന്നുണ്ടോ? പണിയെടുക്കുന്നുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇതിനകത്ത് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതായത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്റെ ക്വസ്റ്റ്യൻ ഇതാണ്, കസേര ഒരടിയെങ്കിലും മുമ്പോട്ട് അനങ്ങുന്നുണ്ടോ? കസേര ഒരടിയെങ്കിലും മുമ്പോട്ട് പോകുന്നുണ്ടോ? ഇല്ല, കസേര മുമ്പോട്ട് പോകുന്നില്ല. പക്ഷെ നമ്മൾ പണിയെടുക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ നമുക്കൊരു റിസൾട്ട് വരുന്നില്ല. ഇതാണ് പല കുട്ടികളുടെയും ലൈഫിലെ ഒരവസ്ഥ ഇപ്പൊ നോക്കുകയാണെങ്കിൽ. ഇതിനെ എങ്ങനെ നമുക്ക് ടാക്കിൾ ചെയ്യാം? എങ്ങനെ ടാക്കിൾ ചെയ്യാന്ന് വെച്ചാൽ മക്കളെ, ഇപ്പോ ഡിഗ്രി പ്രിലിംസിനും അല്ലെങ്കിൽ DEGREE PRELIMS കം മെയിൻസിനും നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അധികം പ്രയോജനമുള്ള ഇമ്പോർട്ടന്റ് ടോപ്പിക്കുകൾക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തു. അതായത് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്ന കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള DEGREE PRELIMS ക്വസ്റ്റ്യൻ പേപ്പറുകൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും അധികം ക്വസ്റ്റ്യൻസ് വന്ന ടോപ്പിക്കുകൾക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തു. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം ഏറ്റവും ആദ്യം പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് ഫസ്റ്റ് പറഞ്ഞുതരാം. ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചോടാം. ഈ അൻപത് ടോപ്പിക്കുകൾ ഫസ്റ്റ് പഠിച്ചോ. ഈ അൻപത് ടോപ്പിക്കുകളുടെ നോട്ട് വേണമെങ്കിൽ ഓക്കെ, നമ്മൾ നമ്മുടെ ടെലിഗ്രാമിനകത്ത് തന്നെ നമ്മൾ ഓരോ ദിവസവും ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അൻപത് ടോപ്പിക്കുകളുടെ അടിപൊളിയായിട്ടുള്ള നോട്ട്സ് നിങ്ങൾക്ക് കിട്ടും. U P S C questions അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്, N C R T reference അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അടിപൊളി നോട്ട്സ് നിങ്ങൾക്ക് അവിടെ കിട്ടും. ഈ അൻപത് ടോപ്പിക്കുകളിൽ നിന്ന് നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു. ഏതൊക്കെയാണ് അൻപത് ടോപ്പിക്ക്? ഒന്ന് അറൈവൽ ഓഫ് യൂറോപ്യൻസ് ആണ്. അറൈവൽ ഓഫ് യൂറോപ്യൻസ്, അതേപോലെ തന്നെ കോൺട്രിബ്യൂഷൻസ് ഓഫ് യൂറോപ്പ്. രണ്ട് history of Travancore from Marthanda Varma to Sree Chitra Thirunal. അതായത് തിരുവിതാംകൂർ രാജവംശം മൊത്തം ഒന്ന് പഠിച്ചു വെച്ചോ, നമുക്ക് അവിടെ നിന്ന് ക്വസ്റ്റ്യൻസ് കിട്ടും. അത് കഴിഞ്ഞാൽ മൂന്നാമതായിട്ട് നോക്കുക social and റിലീജിയസ് റീഫോം മൂവ്മെന്റ് പഠിച്ചു വെച്ചോ, അവിടെ നിന്ന് ക്വസ്റ്റ്യൻ വരും. നാല്, നാഷണൽ മൂവ്മെന്റ്സ് ഇൻ കേരള, കേരളത്തിലെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങൾ മൊത്തം ഒന്ന് പഠിച്ചോടാം, അവിടെ നിന്ന് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അത് കഴിഞ്ഞ് അഞ്ചാമത് നോക്കുകയാണെങ്കിൽ മിഡീവൽ ഇന്ത്യ, അതിനകത്ത് political history, administrative reforms, contribution, establishment of the British, ആ ടോപ്പിക് പഠിച്ചോ, ക്വസ്റ്റ്യൻസ് കിട്ടും. ഓക്കെ, ആറ്, ഒന്നാം സ്വാതന്ത്ര്യ സമരം ഇമ്പോർട്ടന്റ് ആണ്. അതേപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഫോർമേഷൻ, അതേപോലെ തന്നെ സ്വദേശി മൂവ്മെന്റ്, അവിടെ ഇപ്പോഴും ക്വസ്റ്റ്യൻസ് വരും. എട്ടാമത്തെ topic independent movement and Mahatma Gandhi, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങൾ, ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവങ്ങളെല്ലാം ഒന്ന് പഠിച്ചു വെച്ചേക്കുക, നിങ്ങൾക്ക് അവിടെ ക്വസ്റ്റ്യൻസ് കിട്ടും. നെക്സ്റ്റ് വൺ, അടുത്ത ഒൻപതാമത് പഠിക്കുന്ന ടോപ്പിക് അല്ലെങ്കിൽ ഒൻപതാമത് ഇമ്പോർട്ടന്റ് ആയ ടോപ്പിക് വരുന്നത് സോഷ്യൽ റീഫോം മൂവ്മെന്റ്സ് മൊത്തം ഒന്ന് പഠിക്കുക. Then അത് കഴിഞ്ഞ വേൾഡ് ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ green revolution sorry great revolution in England, American war of independence, പിന്നെ ഫ്രഞ്ച് റവല്യൂഷൻ. മസ്റ്റ് ആയിട്ട് നമുക്ക് അവിടെ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് കിട്ടും. അതേപോലെ ഫസ്റ്റ് വേൾഡ് വാറും സെക്കൻഡ് വേൾഡ് വാറും കൂടെ പഠിക്കണം. അത് സിലബസിനകത്തില്ല, പക്ഷെ അവിടെ നിന്ന് ക്വസ്റ്റ്യൻസ് വരും. Then ജോഗ്രഫിയിലേക്ക് പോകുമ്പോൾ സ്ട്രക്ചർ ഓഫ് എർത്ത് പഠിക്കുക, അറ്റ്മോസ്ഫിയർ പഠിക്കുക, റോക്സ് നോക്കുക, then pressure belt and wind എന്ന ടോപ്പിക് മസ്റ്റ് ആയിട്ട് പഠിച്ചു വെച്ചേക്കാം. Then northern mountain range, Himalayan rivers, peninsular rivers, പിന്നെ നോർത്തേൺ ഗ്രേറ്റ് പ്ലെയിൻ നന്നായിട്ട് പഠിക്കുക. കേരള റിവേഴ്സ് എന്ന ടോപ്പിക് നന്നായിട്ട് പഠിക്കുക. അത് കഴിഞ്ഞ് എക്കണോമിക്സിലേക്ക് പോകുമ്പോൾ അവിടെ ധനകാര്യ സ്ഥാപനങ്ങൾ എന്നൊരു ടോപ്പിക് ഉണ്ട്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ, അങ്ങനെ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട്, നന്നായിട്ട് പഠിക്കുക. നാഷണൽ ഇൻകം എന്ന ടോപ്പിക് പഠിക്കുക. Then factors of production, economic sectors of production, അതേപോലെ Indian economic planning, five year plans നോക്കുക. നീതി ആയോഗ് എന്ന ടോപ്പിക് പഠിക്കുക. Then Reserve Bank and functions എന്ന ടോപ്പിക് പഠിക്കുക. ഏറ്റവും അധികം എക്കണോമിക്സിന് ക്വസ്റ്റ്യൻസ് വരുന്നത് ആർ ബി ഐ എന്നാണ്. ഓക്കെ, അത് കഴിഞ്ഞ നെക്സ്റ്റ് ഇന്ത്യൻ സിവിൽ സർവീസ് എന്ന ടോപ്പിക്കിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അടുത്ത Information Commission and Right to Information Act, Lokpal and Lokayukta, Act and rules regarding consumer protection, government, executive, judiciary and legislature, then Constituent Assembly, formation of constitution, ആ ടോപ്പിക് പഠിക്കുക. പിന്നെ പ്രിയാമ്പിൾ, അതേപോലെ തന്നെ fundamental rights, directive principles, constitutional amendments, പ്രധാനപ്പെട്ട അമെന്റ്മെന്റ്സ് മൊത്തം നോക്കാം. Then emergency, ഇന്ത്യയിൽ എത്ര തവണ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു, ഓരോ എമർജൻസിയുടെയും പ്രത്യേകത എന്തൊക്കെയാണ്, നന്നായിട്ടൊന്ന് പഠിക്കാം. അടുത്ത പഞ്ചായത്തി രാജ് എന്ന ടോപ്പിക് നോക്കുക. എഴുത്തുകാർ, തൂലികാ നാമങ്ങൾ, മലയാള സിനിമയുടെ നാൾവഴികൾ, സാംസ്കാരിക നായകർ, കേരളത്തിലെ പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ, പിന്നെ ഒളിമ്പിക്സ് എന്ന ടോപ്പിക് നന്നായിട്ട് പഠിക്കുക. Asian Games, Commonwealth Games, SAF Games. Then I ടിയിലേക്ക് പോകുമ്പോൾ അവിടെ ഹാർഡ്വെയർ, then software, പിന്നെ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്, പിന്നെ ഇന്റർനെറ്റ്, ഇത്രയും ടോപ്പിക്കിൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അത് കഴിഞ്ഞ cyber crimes and cyber law. അത് കഴിഞ്ഞ സയൻസ് ആൻഡ് ടെക്നോളജിയിലേക്ക് പോകുമ്പോൾ അവിടെ public health and community medicine, I S R O, I S ആർഒയുടെ recent ആയിട്ടുള്ള ലോഞ്ചസ് മൊത്തം നോക്കുക. ഫസ്റ്റ് പ്രധാനപ്പെട്ട പോയിന്റ്സ് മൊത്തം പഠിക്കുക. എനർജി റിക്വയർമെന്റ് ആൻഡ് എഫിഷ്യൻസി എന്ന ടോപ്പിക് നോക്കുക. Then biodiversity, its importance and concerns, climate change, international activities മൊത്തം നോക്കുക, ഇനിഷ്യേറ്റീവ്സ് മൊത്തം നോക്കുക. Then അതേപോലെ തന്നെ നെക്സ്റ്റ് നോക്കേണ്ടത് Policies, protocols and India's commitment, Western Ghat features, characteristic and issues, ആ ടോപ്പിക് പഠിക്കുക. ഇതിന്റെയൊക്കെ സെറ്റ് ആയിട്ടുള്ള നോട്ട്സ് നമ്മൾ ടെലിഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. ഓരോ ദിവസം നമ്മൾ ഇട്ടുകൊണ്ട് വരികയാണ്. നിങ്ങൾക്ക് ആ നോട്ട്സ് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് യൂസ് ചെയ്യാം. ഏറ്റവും അടിപൊളി നോട്ട്സ് ആയിരിക്കും. അത് കഴിഞ്ഞ് എൻവയോൺമെന്റൽ ഹസാർഡ്സ് നോക്കുക, പൊല്യൂഷൻ, കാർബൺ എമിഷൻ, പിന്നെ ഗ്ലോബൽ വാർമിംഗ് എന്ന ടോപ്പിക് പഠിക്കാം. Then contribution of prominent Indian scientist. ഈ അൻപത് ടോപ്പിക്കിൽ നിന്ന് ഫസ്റ്റ് നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തോ. അപ്പൊ എന്തുകൊണ്ട് ഈ അൻപത് ടോപ്പിക്കുകൾ പഠിക്കണം മക്കളെ? റീസൺ ഇത്രയേ ഉള്ളൂ. നിങ്ങളിപ്പോ ബാക്കി കുറേ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് സങ്കല്പിച്ചോ. ഇതൊക്കെ ചോദിച്ചാലായി, ചോദിച്ചില്ലെങ്കിലായി. ചിലപ്പോ ക്വസ്റ്റ്യൻസ് വരാം, ചിലപ്പോ ക്വസ്റ്റ്യൻസ് വരത്തില്ല. പക്ഷേ ഈ അൻപത് ടോപ്പിക്കുകൾ പഠിക്കുകയാണെങ്കിൽ ഏറ്റവും അധികം ക്വസ്റ്റ്യൻസ് വരുന്ന ടോപ്പിക് ഇതാണ്. ഇവിടെ നിന്ന് നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്താലും നമുക്ക് എപ്പോഴും എക്സാം എഴുതണം, ശരിയല്ലേ? നമ്മളിപ്പോ കുറച്ച് പഠിക്കുമ്പോൾ നമ്മളൊരു എക്സാം എഴുതും. അപ്പൊ നമ്മൾ ആവശ്യമില്ലാത്ത കുറെ ടോപ്പിക്കുകൾ പഠിച്ച് നമ്മൾ എക്സാം എഴുതാണെന്ന് സങ്കല്പിച്ചോ, എത്ര കാലം നമ്മൾ പഠിച്ചാലും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു മാർക്ക് നമുക്ക് കിട്ടത്തില്ല. ഒരു രണ്ട് മാസമൊക്കെ ആകുമ്പോൾ നമ്മൾ പതുക്കെ നിർത്തി അങ്ങ് പോകും. നമ്മളെ കൊണ്ട് പറ്റത്തില്ല, ഇതൊന്നും നിന്നെ കൊണ്ട് പറ്റുന്ന പണിയല്ല എന്ന് പറയും നമ്മൾ നിർത്തി അങ്ങ് പോകും. സോ നമ്മൾ ഡിറ്റാച്ച് ചെയ്തങ്ങ് പോകും. പക്ഷേ ആദ്യം ഈ അൻപത് ടോപ്പിക്കുകൾ പഠിച്ച് തീർത്താലുള്ള ഗുണമെന്ന് വെച്ചാൽ ഏതൊരു എക്സാം എഴുതിയാലും അത്യാവശ്യം നല്ല മാർക്ക് നമുക്കിവിടെ കയറ്റി വെക്കാൻ പറ്റും. സിമ്പിളി ഞാൻ ഇങ്ങനെ പറയാം, PRELIMS മാത്രം ക്രാക്ക് ചെയ്യണമെങ്കിൽ ഇത്രയും പഠിച്ചാൽ മതി. ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഈ അൻപത് ടോപ്പിക് പഠിച്ചാൽ നിങ്ങൾക്ക് PRELIMS ക്രാക്ക് ചെയ്യാൻ പറ്റും, ഒരു ബുദ്ധിമുട്ടും ഇല്ല. പക്ഷേ മെയിൻസിലേക്ക് പോകുമ്പോൾ അവിടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും വേണം. കാര്യം അവിടെ ഓരോ മാർക്കും ഇമ്പോർട്ടന്റ് ആണ്. സോ ഈ അൻപത് ടോപ്പിക്കിൽ നിന്ന് നമ്മൾ നമ്മളെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്താൽ പോയിന്റ് ഇത്രയേ ഉള്ളൂ. ഏതൊരു എക്സാം നമ്മൾ എഴുതുകയാണെങ്കിൽ പോലും അത്യാവശ്യം മാർക്ക് ഇവിടെ കിട്ടും. മനസ്സിനകത്ത് നല്ലൊരു കോൺഫിഡൻസ് നമുക്ക് കിട്ടും. അടിപൊളിയായിട്ട് നമുക്ക് മുമ്പോട്ട് നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഈ അൻപത് ടോപ്പിക്കിൽ നിന്ന് നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്? നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ ഒന്ന്, എപ്പോഴും സ്റ്റേ ഹൈ ആയിട്ട് നിൽക്കാം. ഒരു എക്സാം വരുമ്പോൾ അത്യാവശ്യം നല്ല മാർക്ക് അവിടെ കിട്ടും. മനസ്സിനകത്ത് ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും ഇട്ടിട്ട് പോകാൻ തോന്നത്തില്ല. എപ്പോഴും നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റിക്ക് ഓൺ ചെയ്ത് നമുക്ക് നിൽക്കാം. ഓക്കെ, ഇതാണ് ഇതിന്റെ പ്രത്യേകതയായിട്ട് വരുന്നത്. ഇനി അത് കഴിഞ്ഞ നെക്സ്റ്റ്, അപ്പൊ അറുപത്തൊൻപത് ഉണ്ട്. ഫിസിക്കൽ സ്റ്റാർട്ട് ചെയ്യാമോ? തീർച്ചയായിട്ടും സ്റ്റാർട്ട് ചെയ്തോടാ. ഓക്കെ, ഗുരുവായൂർ എൽ ഡി സി എത്ര റാങ്ക് ഹോൾഡേഴ്സ് സൂപ്പർ നോട്ട്സിലുണ്ട്? അങ്ങനെ ഷോർട്ട് ലിസ്റ്റ് മാത്രമേ വന്നിട്ടുള്ളൂ. നമ്മൾ നോക്കുകയാണെങ്കിൽ അതിനകത്ത് ഏതാണ്ട് ഒരു നാൽപ്പത് പ്ലസ് ഒക്കെ നമ്മുടെ സ്റ്റുഡൻസ് ആണ് കേട്ടോ. നാൽപ്പത് അൻപത് ആ പ്ലസ് ഒക്കെ നമ്മുടെ സ്റ്റുഡൻസ് ആണ്. നമ്മൾ മെയിൻ ലിസ്റ്റ് വരുമ്പോൾ നമുക്കൊരു സക്സസ് മീറ്റ് ഒക്കെ ഉണ്ട്. അടിപൊളിയായിട്ട് നമ്മൾ സെറ്റ് ചെയ്യും. ഓക്കെ, ഇനി അടുത്ത SECRETARIAT ASSISTANT നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ് പ്ലസ് ആണ് നമ്മുടെ റിസൾട്ട്. ഒന്ന് രണ്ട് മൂന്നൊന്നുമല്ല, ഇരുന്നൂറ് പ്ലസ് കുട്ടികളാണ്. Then അത് കഴിഞ്ഞ ദേവസ്വം ബോർഡ് നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി മുപ്പത്തി ആറ് പേരാണ് വന്നത്. അതിനകത്ത് നല്ല മാർക്ക് മേടിച്ചത്, അതായത് ഞാൻ ഈ പറയുന്ന റിസൾട്ട് വന്നതിൻ്റെ അന്ന് ഒന്നാം തീയതി അല്ല മുപ്പത്തൊന്നാം തീയതി ഈവനിങ് നമ്മുടെ ഗൂഗിൾ ഫോമിനകത്ത് ഫില്ല് ചെയ്ത ആൾക്കാരുടെ എണ്ണമാണ് എടുത്തത്. ഞാൻ ഇന്നലെയും ഇന്നലെ ഓഫ് ആയിരുന്നു. സോ ഇന്ന് രാവിലെ വന്നിട്ടേ ഉള്ളൂ. കുറച്ചും കൂടെ കഴിഞ്ഞാൽ കറക്റ്റ് എണ്ണം പറയാം കേട്ടോ. ഓക്കെ, ഇനി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പോവാം. നെക്സ്റ്റ് നോക്കിയേ, അവിടെ ഇപ്പം SECRETARIAT ASSISTANT ആയാലും ഗുരുവായൂർ ദേവസ്വം എൽ ഡി ആയാലും ഇനി അടുത്ത ഗ്രൂപ്പ് ഡി ആയാലും എൻ ടി പി സി ആയാലും Super Notes ആയിരിക്കും എപ്പോഴും കത്തിച്ച് നിൽക്കുന്നത്, അത് ഉറപ്പാണ്. ഓക്കെ, തിരിച്ചു വരാം നമുക്ക്. ഇനി നോക്കുക, നെക്സ്റ്റ് നമുക്ക് എങ്ങനെ നന്നായിട്ട് പഠിക്കാം. നമ്മൾ നേരത്തെ ഒരു ട്രാപ്പിന്റെ കേസ് പറഞ്ഞായിരുന്നു. ദാ ഇതാണ് ആ ട്രാപ്പ്. ട്രാപ്പ് എന്ന് വെച്ചാൽ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, നമുക്ക് റിസൾട്ട് കിട്ടുന്നില്ല. എങ്ങനെ ഇതിനെ നമുക്ക് മറികടക്കാം? ഞാൻ നേരത്തെ പറഞ്ഞു, ഫസ്റ്റ് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളിൽ നിന്ന് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യും. അത് ഒന്നാമത്തെ ഒരു സ്ട്രാറ്റജിയാണ്. അത് കഴിഞ്ഞ് രണ്ടാമത് മെന്റലി നമുക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഓക്കെ, ഇപ്പൊ നമ്മുടെ ബ്രെയിൻ നോക്കുകയാണെങ്കിൽ ബ്രെയിനകത്ത് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്നാമത്തേത് ഈ പ്രീ ഫ്രണ്ടൽ കോർട്ടെക്സ് ആണ്. ദാ ഈ കാണുന്ന ഈ സാധനം പ്രീ ഫ്രണ്ടൽ കോർട്ടെക്സ്. രണ്ടാമത്തേത് ലിംബിക് സിസ്റ്റം ആണ്. സോ ഈ പ്രീ ഫ്രണ്ടൽ കോർട്ടെക്സ് എടുക്കുകയാണെങ്കിൽ ഈ പ്രീ ഫ്രണ്ടൽ കോർട്ടെക്സ് എന്താണ്? നമ്മുടെ ഒരു മനസ്സിന്റെ ഒരു സിഇഒ ആണെന്ന് നമുക്ക് പറയാം, ഒരു ഫൗണ്ടർ ആണ്, സിഇഒ ആണ്. ഭയങ്കര വിഷനോടെ നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ്. അതായത് ഓക്കെ, പുള്ളി എപ്പോഴും പറയും, പ്രീ ഫ്രണ്ടൽ കോർട്ടെക്സ് എപ്പോഴും പറയും, എടാ പഠിക്ക് പഠിക്ക് പഠിക്ക്, നിന്നെ കൊണ്ട് ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റും, നീ നന്നായിട്ട് എഫേർട്ട് കൊടുത്തോ, പണിയെടുത്തോ, പണിയെടുത്താലേ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ നിങ്ങളൊരു മോട്ടിവേഷൻ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് സങ്കല്പിച്ചോ. അപ്പൊ നിങ്ങളുടെ മനസ്സിനകത്ത് ഭയങ്കര തീയായിരിക്കും, ഓക്കെ എനിക്ക് പഠിക്കണം, ഈ എക്സാമിനെ ക്രാക്ക് ചെയ്യണം, ഈ സാധനമൊക്കെ നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്ന ആരാണ്? ബ്രെയിനിന്റെ ഈ പ്രീ ഫ്രണ്ടൽ കോർട്ടെക്സ് ആണ്. പക്ഷേ തൊട്ടടുത്ത് മറ്റൊരാളുണ്ട്, തൊട്ടടുത്ത് മറ്റൊരാളുണ്ട്, ലിംബിക് സിസ്റ്റം എന്നൊരു സാധനമുണ്ട്. പുള്ളി ആദിമ മനുഷ്യനാണ്. ആദിമ മനുഷ്യൻ എന്ന് വെച്ചാൽ പുള്ളിക്ക് പണിയെടുക്കുന്നത് ഇഷ്ടമല്ല, എഫേർട്ട് കൊടുക്കുന്നത് ഇഷ്ടമല്ല, നമ്മളെ ശരീരം വേർക്കുന്ന ഒരു പരിപാടിയും ആർക്കും ഇഷ്ടമല്ല, ലിംബിക് സിസ്റ്റത്തിന് ഇഷ്ടമല്ല. സോ പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കും, എടാ എന്തിനാ പഠിക്കാൻ പോകുന്നത്, നിനക്ക് ആ സമയത്ത് യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടോണ്ടിരുന്നാ പോരെ, ഇൻസ്റ്റാഗ്രാമിൽ സ്ക്രോൾ ചെയ്തോണ്ടിരിക്കാനായിട്ട് എന്ത് രസമാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ പുറകിലേക്ക് കൊണ്ടുപോകുന്ന ആരാണ്? ഈ ലിംബിക് സിസ്റ്റമാണ്. അപ്പൊ അവിടെ നമുക്ക് എങ്ങനെ എഫക്റ്റീവായിട്ട് ഈ പ്രീ ഫ്രണ്ടൽ കോർട്ടെക്സ് പറയുന്നത് നമുക്ക് കേൾക്കാം? റീസൺ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ മനസ്സിനകത്തൊരു വിഷൻ നിങ്ങൾക്ക് വേണം. ഒരു വിഷൻ നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ മടി പിടിക്കാതെ പെട്ടെന്ന് ആ കാര്യം ചെയ്തു നോക്കുക, അത്രയേ ഉള്ളൂ. സിമ്പിൾ ഇത്രയേ ഉള്ളൂ. ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പൊ ദാ ഈ കാണുന്നത് ഒരു തവളയാണെന്ന് സങ്കല്പിച്ചു, ഒരു തവളയാണ്. അപ്പൊ ഞാൻ നിങ്ങൾക്കൊരു ടാസ്ക് തരികയാണ്, ഒരാഴ്ചത്തേക്ക് എല്ലാ ദിവസവും രാവിലെ ജീവനുള്ള ഒരു തവള അങ്ങ് കഴിക്കാം. ഇത് ഈറ്റ് that frog എന്നൊരു ബുക്കിൽ ഫ്രോഗ് എന്നൊരു ബുക്കിൽ നിന്ന് ഞാൻ എടുത്തതാണ്. ഓക്കെ, നിങ്ങൾക്ക് തന്ന ടാസ്ക് ഇതാണ്, എല്ലാ ദിവസവും രാവിലെ ഒരു തവളയെ പച്ചയ്ക്ക് അങ്ങ് കഴിക്കാം. ഒരാഴ്ചയാണ് ടാസ്ക് വരുന്നത്. എല്ലാ ദിവസവും രാവിലെ തന്നെ, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഒരു ദിവസത്തിൽ എപ്പോഴെങ്കിലും നിങ്ങൾ ഒരു തവളയെ നിങ്ങൾ കഴിച്ചിരിക്കണം. ഇതാണ് ഞാൻ നിങ്ങൾക്ക് തരുന്ന ടാസ്ക് എന്ന് നിങ്ങൾ സങ്കല്പിച്ചോ. മക്കളെ ഒന്ന് ആലോചിച്ച് നോക്കി, എന്തായിരിക്കും നിങ്ങളുടെ മാനസികാവസ്ഥ? ഇന്ന് മുതൽ ഒരു തവളയെ കഴിച്ചു തുടങ്ങണം, എല്ലാ ദിവസവും ഒരു തവള വെച്ച് കഴിച്ചുകൊണ്ടിരിക്കണം, അതിനകത്തൊരു ചൊറിയൻ തവളയും കൂടെ ഉണ്ടെന്ന് സങ്കല്പിച്ചോ. അപ്പൊ നമ്മുടെ മനസ്സിനകത്ത് നമ്മളിങ്ങനെ ഭയങ്കര ഭാരമായിരിക്കും. അതായത് അയ്യോ തവളയെ കഴിക്കണം, എന്ത് ചെയ്യും, എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ച് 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 പേടിച്ച് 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 ഏറ്റവും അവസാനം രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പ് തവളയെ തിന്നേ പറ്റത്തുള്ളൂ. അതാണ് ടാസ്ക്, ഇല്ലെങ്കിൽ നമ്മളെ കൊല്ലും. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ലാസ്റ്റ് ഒരു നിവർത്തിയില്ലാതെ രാത്രി പതിനൊന്ന് അമ്പത്തഞ്ചാകുമ്പോ നമ്മൾ തവള എടുത്തങ്ങ് തിന്നും.
ശരിയല്ലേ? അപ്പൊ അത്രയും സമയം നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, പാനിക് ആയിരിക്കുകയാണ്. പക്ഷെ നമ്മൾ രാത്രി തവളെ തിന്നേ പറ്റത്തുള്ളൂ. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് രാവിലെ എണീക്കുമ്പോ തന്നെ നിങ്ങൾ ആ തവളയെ ഭക്ഷിക്കുകയാണെങ്കിൽ, അതായത് ഞാനിപ്പോ പറയുന്ന ഫസ്റ്റ് അഞ്ച് തവള ഉണ്ടെന്ന് സങ്കല്പിച്ച് ചൊറിയാൻ തവളെ തന്നെ എന്ത് ചെയ്യുക, ആദ്യം ഒരുത്തൻ കഴിക്കുക. രാവിലെ എണീക്കുമ്പോ തന്നെ ഒന്നും ആലോചിക്കാതെ നിങ്ങൾ ആ തവളയെ കഴിക്കുകയാണെങ്കിൽ അന്നത്തെ ദിവസം മൊത്തം നിങ്ങൾ ഫ്രീ ആണ്. ബാക്കി എന്ത് വേണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. മനസ്സിനകത്ത് ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും, നല്ലൊരു പോസിറ്റീവ് വൈബ് നമുക്ക് കാണും. ഇങ്ങനെ രണ്ട് രീതിക്ക് നമുക്കൊരു പ്രശ്നത്തെ നമുക്ക് സമീപിക്കാൻ പറ്റും. അപ്പൊ നമ്മളിങ്ങനെ പഠിക്കണോ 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 വേണോ വേണോ അങ്ങനെയൊക്കെ ആലോചിച്ചിരിക്കുമ്പോ നമ്മുടെ ദിവസം മൊത്തം അങ്ങ് പോയി കിട്ടും, എല്ലാം പോയി കിട്ടും. നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കും, ഭയങ്കര പ്ലാനിങ് ആയിട്ട് ഇങ്ങനെ ഇരിക്കും. പക്ഷെ എന്ത് ചെയ്യത്തില്ല, നമ്മൾ പഠിക്കത്തില്ല. അതേപോലെയാണ്. സോ ഒന്നും ആലോചിക്കാതെ നിങ്ങൾ ഈ ആക്ടിവേഷൻ എനർജി എന്നൊരു സാധനമുണ്ട്. ഈ ആക്ടിവേഷൻ എനർജി എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളൊരു ടാസ്ക് സ്റ്റാർട്ട് ചെയ്യണമെന്ന് സങ്കല്പിച്ചോ. ഒരു ടാസ്ക് സ്റ്റാർട്ട് ചെയ്ത് ആദ്യത്തെ അറുപത് സെക്കൻഡ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ടാസ്ക് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നു, ആ ടാസ്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആദ്യത്തെ അറുപത് സെക്കൻഡ് എന്താ അറുപത് സെക്കൻഡിനകത്തുള്ള? ഇപ്പൊ നിങ്ങളിപ്പോ പഠിക്കാൻ തുടങ്ങിയാണെന്ന് സങ്കല്പിച്ച് നിങ്ങൾ അറുപത് സെക്കൻഡിനകത്ത് നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം. ഒരിക്കലും നിങ്ങൾ മടി പിടിക്കത്തില്ല. അതേസമയം അറുപത് സെക്കൻഡ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അറുപത് സെക്കൻഡ് കഴിഞ്ഞാൽ നിങ്ങളുടെ ലിംബിക് സിസ്റ്റം പറയും, എടാ ഇതിനേക്കാളും എളുപ്പമുള്ള ഒരുപാട് പണികളില്ലേ, എന്തിനാ ഇങ്ങനെയാണെന്ന് പഠിച്ചു നടന്ന് ചാവുന്നത്, എന്തിനാ കണ്ണിക്കണ്ടവന്മാരുടെ ഹിസ്റ്ററി മൊത്തം പഠിച്ചോണ്ട് നടക്കുന്നത്, എന്തിനാ ഈ ഭൂമിയുടെ സ്ട്രക്ചർ നോക്കുന്നത്, നീ നാളെ അവിടെ കുഴിച്ച് താഴെ ഇറങ്ങി പോകാൻ പോകുന്നുണ്ടോ, ഇങ്ങനെ മൊത്തം നമ്മുടെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്ന് നമ്മൾ പഠിക്കാതാവും. സോ ഒന്നും ആലോചിക്കാതെ ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം, എനിക്ക് ഇത്രേ പറയാനുള്ളൂ മക്കളെ, ഒന്നും ആലോചിക്കാതെ ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം നിങ്ങൾ മാറ്റിവെച്ചോ. എനിക്ക് വേണ്ടത് ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം. ആ ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം നിങ്ങൾ മാറ്റിവെച്ചോ, നിങ്ങളുടെ ലൈഫിൽ അത്ഭുതങ്ങൾ മൊത്തം സംഭവിക്കും. ഒന്നും ആലോചിക്കാതെ ടപ്പനെടുത്ത് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തോ. ഞാൻ നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നിങ്ങൾ രാവിലെ അഞ്ച് മണിക്ക് എണീക്കണം എന്ന് സങ്കല്പിച്ച് രാവിലെ അഞ്ച് മണിക്ക് നിങ്ങൾ എണീക്കണം. സോ രാവിലെ അഞ്ച് മണിക്ക് നിങ്ങൾ എണീക്കുമ്പോൾ നിങ്ങൾ അലാറം വെച്ചായിരുന്നു, രാവിലെ അഞ്ച് മണിക്ക് അലാറം വെച്ചായിരുന്നു. അപ്പൊ അഞ്ച് മണിയാകുമ്പോൾ നിങ്ങൾ ഒന്നും ആലോചിക്കാതെ അഞ്ച് മണിക്ക് അലാറം കേട്ടു, ടപ്പൻ അലാറം കേട്ടു, കൗണ്ട് ചെയ്യാണ് five four three two one എണീറ്റു. അങ്ങനെയാണെങ്കിൽ എന്താ സൂപ്പർ ആയിരിക്കും, ഒന്നും ആലോചിക്കത്തില്ല, നമ്മൾ എണീക്കും. പക്ഷേ നമ്മൾ എന്താ ചെയ്യുന്നത്, അഞ്ച് മണിക്ക് അലാറം കേൾക്കുന്നു. അപ്പൊ നമ്മുടെ മനസ്സ് പറയും ഒരു പത്ത് മിനിറ്റ് കൂടെ കിടന്നിട്ട് അങ്ങ് എണീക്കാം. അപ്പൊ അഞ്ച് പത്താവുമ്പോ സ്നൂസ് ചെയ്ത് വീണ്ടും അലാറം കേൾക്കും. അപ്പോഴും നമ്മുടെ മനസ്സ് പറയും ഒരു പത്ത് മിനിറ്റ് കൂടെ കേട്ടിട്ട് അങ്ങ് കിടന്നിട്ട് അങ്ങ് എണീക്കാം. അങ്ങനെ അഞ്ചേകാലാവുന്നു, അഞ്ചര ആവുന്നു, അഞ്ചേ മുക്കാലാവുന്നു, ആറാവുന്നു. ആറ് മണിക്ക് എണീറ്റ ഭാഗ്യം, അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഒരു അലാറം കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ബാക്കി ഒന്നും ആലോചിക്കാതെ ഈ പ്രീഫ്രണ്ടൽ കോർട്ടെക്സ് പറയുന്നത് കേട്ട് ടപ്പനെ ഒരു five four three two one എന്ന് പറഞ്ഞ് നമ്മൾ എണീറ്റാല് എന്ത് സംഭവിക്കും? ലൈഫ് സൂപ്പറാവും. അതേപോലെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് പ്ലാൻ ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. നമ്മൾ ഒത്തിരി പ്ലാൻ ഉണ്ടാക്കിയാണെന്ന് സങ്കല്പിച്ചോ, ഒരു കാര്യവുമില്ല. പകരം എന്താ നമ്മൾ ചെയ്യേണ്ടത്? അതിനെ നമ്മൾ എക്സിക്യൂട്ട് ചെയ്യും. ഞാൻ എപ്പോഴും സൂപ്പർ നോട്ട്സിന്റെ ടീമിനോട് അല്ലെങ്കിൽ സൂപ്പർ നോട്ട്സിന്റെ ടീം എല്ലാവരോടും പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, നിങ്ങൾക്ക് ആയിരം ഐഡിയാസ് ഉണ്ടായിട്ട് ഒരു കാര്യമില്ല, ആയിരം ഐഡിയാസ് ഉണ്ടായിട്ട് ഒരു കാര്യവുമില്ല. പകരം പകരം എന്ത് ചെയ്യാം? ഒരെണ്ണം ചെയ്ത് കാണിക്കാം. അതാണ് എപ്പോഴും ഞാൻ പറയുന്നത്. ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം കൂടെ ഞാൻ നിങ്ങൾക്കത് പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു കണ്ടീഷൻ നിങ്ങളൊന്ന് അനലൈസ് ചെയ്യുക. അതായത് ആ കണ്ടീഷൻ ഇങ്ങനെയാണ്. ഒരു ക്ലാസ്സിലെ കുട്ടികളോട്, ഇപ്പൊ രണ്ട് ക്ലാസ് ഉണ്ടെന്ന് സങ്കല്പിച്ചു. ഒരു ടീച്ചർ രണ്ട് ക്ലാസ്സിൽ പോവുകയാണ്. ഇത് ഒന്നാമത്തെ ക്ലാസ് എ ആണ്, രണ്ടാമത്തെ ക്ലാസ് ബി ആണെന്ന് സങ്കല്പിച്ചു. എയും ബിയും. ഓക്കെ, ഒരു ടീച്ചർ എ എന്ന ക്ലാസ്സിലേക്ക് പോയിട്ട് ടീച്ചർ പറയാണ്, അല്ല സോറി ബി എന്ന ക്ലാസ്സിൽ പോയിട്ട് ടീച്ചർ പറയാണ്, എടാ പിള്ളേരെ, നിങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ട് എത്രത്തോളം പ്ലേറ്റുകൾ എത്രത്തോളം പ്ലേറ്റുകൾ ഒരാഴ്ച ഉണ്ടാക്കാൻ പറ്റുമോ അത്രത്തോളം പ്ലേറ്റുകൾ അങ്ങ് ഉണ്ടാക്കുക. ഇതാണ് ടീച്ചർ ബി എന്ന ക്ലാസ്സിൽ കൊടുത്ത ടാസ്ക്. എത്രത്തോളം പ്ലേറ്റുകൾ ഉണ്ടാക്കാൻ പറ്റുമോ അത്രത്തോളം പ്ലേറ്റുകൾ നിങ്ങൾ ഒരാഴ്ച കൊണ്ട് ഉണ്ടാക്കുക. ഇനി ടീച്ചർ എ എന്ന ക്ലാസ്സിൽ കൊടുത്ത ടാസ്ക് ഇങ്ങനെയാണ്. നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന്, ഒരു ക്ലാസ്സിൽ അമ്പത് കുട്ടികളുണ്ട്, അൻപത് കുട്ടികളും കൂടെ ചേർന്ന് നന്നായിട്ട് റിസർച്ച് ചെയ്ത് ഒരുപാട് ആലോചിച്ച് ഒരുപാട് റെഫർ ചെയ്ത് ഒരൊറ്റ ഭംഗിയുള്ള പ്ലേറ്റ് ഉണ്ടാക്കുക. ഇതാണ് ടീച്ചർ എ എന്ന ക്ലാസ്സിൽ കൊടുത്ത ടാസ്ക്. ഒന്നാലോചിച്ച് ബിയിൽ കൊടുത്ത ടാസ്ക് ഇതാണ്. എല്ലാവരും ചേർന്ന് കുറേ പ്ലേറ്റുകൾ അങ്ങ് ഉണ്ടാക്കുക. എത്രത്തോളം പ്ലേറ്റുകൾ ഉണ്ടാക്കാൻ പറ്റുമോ അത്രത്തോളം പ്ലേറ്റുകൾ ഉണ്ടാക്കുക. ഇനി എ എന്ന ക്ലാസ്സിൽ കൊടുത്ത ടാസ്ക് ഇങ്ങനെയാണ്. എല്ലാവരും ചേർന്ന് നല്ല ഭംഗിയുള്ള ഒരു പ്ലേറ്റ് അങ്ങ് ഉണ്ടാക്കുക. മക്കളെ, അങ്ങനെയാണെങ്കിൽ എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്, ഏത് ക്ലാസ്സിൽ നിന്നായിരിക്കും ഏറ്റവും നല്ല ഭംഗിയുള്ള ഒരു പ്ലേറ്റ് ഉണ്ടാവുന്നത്? എയിലായിരിക്കോ ബിയിലായിരിക്കോ? ഏത് ക്ലാസ്സിൽ നിന്നായിരിക്കും ഏറ്റവും നല്ല ഭംഗിയുള്ള ഒരു പ്ലേറ്റ് ഉണ്ടാവുന്നത്? ഉറപ്പായിട്ടും എവിടെ നിന്നായിരിക്കും? ബി എന്നായിരിക്കും. കാര്യം അവർ ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്തു. അവർക്ക് മണ്ണിന്റെ പ്രശ്നങ്ങൾ ആദ്യത്തെ പ്ലേറ്റ് ഉണ്ടാക്കിയപ്പോൾ മനസ്സിലായി. അത് കഴിഞ്ഞ് എന്തൊക്കെ പോരായ്മകൾ ആ മണ്ണിലുണ്ടെന്ന് മനസ്സിലായി. കാര്യം അവർ ചന്നം ഭിന്നം ഒന്നും നോക്കാതെ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എ ആണെങ്കിലോ അവർക്ക് ഭയങ്കര പ്ലാനിങ് ഉണ്ട്, ഒരുപാട് ഐഡിയാസ് ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അവർക്ക് ചെയ്ത് പരിചയമില്ല. അവരെന്ത് ചെയ്യും? വീഴും. അവർക്കൊരിക്കലും ഒരു ഭംഗിയുള്ള പ്ലേറ്റ് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അതേപോലെയാണ് നമ്മുടെ പ്രിപ്പറേഷൻ. നിങ്ങൾക്ക് ഒരുപാട് ഐഡിയാസ് കാണും, ഒരുപാട് പ്ലാനിങ് കാണും. അങ്ങനെയൊക്കെ പ്ലാനിങ് ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മുടെ സമയം മൊത്തം പോകുമെന്നല്ലാതെ ഒന്നും സംഭവിക്കത്തില്ല. നമ്മൾ ആയിരം ഐഡിയാസ് നമുക്കുണ്ടായിട്ട് കാര്യമില്ല. നമ്മൾ വിചാരിക്കും എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായതിനു ശേഷം നമുക്ക് നമ്മുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. ആകാശത്തെ എല്ലാ നക്ഷത്രങ്ങളും നമുക്ക് വേണ്ടി അലൈൻ ചെയ്ത ശേഷം നമുക്ക് നമ്മുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. ഒന്നും നടക്കാൻ പോകുന്നില്ല. ഒരിക്കലും നമ്മൾ പഠിക്കത്തില്ല. നമ്മൾ ചുമ്മാ കുറെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഏതോ ഒരു മൂഢ സ്വർഗത്തിലിരുന്ന് നമ്മൾ നമ്മുടെ ജീവിതം തീർക്കും. അതേസമയം നമ്മൾ ഒന്നും ആലോചിക്കാതെ നമ്മുടെ പ്രിപ്പറേഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? നമുക്ക് നമ്മുടെ പോരായ്മകൾ അറിയാൻ പറ്റും, പ്ലസ് ഫാക്ടേഴ്സ് അറിയാൻ പറ്റും, നന്നായിട്ട് നമുക്ക് നമ്മുടെ ജീവിതം മാറ്റാൻ പറ്റും. ഇനി നിങ്ങൾ പറഞ്ഞേ, നമുക്ക് ഏത് കാറ്റഗറിയിലുള്ള ഒരാളാവണം? എ ആവണോ ബി ആവണോ? ഒരുപാട് പ്ലാനിങ് ഉള്ള ഒന്നും നടക്കാത്ത ഒരു കാറ്റഗറിയിലേക്ക് പോകണം. അതേസമയം എഫേർട്ട് കൊടുക്കുന്ന പണിയെടുക്കുന്ന ഒരു കാറ്റഗറിയിലേക്ക് നമുക്ക് പോകണോ? ആ പണിയെടുക്കുന്ന കാറ്റഗറിയിലേക്ക് നമുക്ക് പോകണം. എന്നാലേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അവിടെ പണിയെടുക്കുന്ന കാറ്റഗറിയിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മുടെ മുമ്പിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരും, ഏത് ആദ്യം പഠിച്ചു തുടങ്ങണം, എവിടെ ആദ്യം തുടങ്ങണം? അപ്പോൾ എവിടെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക? ഈ അൻപത് ടോപ്പിക്കുകളിൽ നിന്ന് നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് ബ്രേക്ക് കൊടുക്കാതെ ബ്രേക്ക് കൊടുക്കാതെ ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം നമുക്കൊരു ബ്രേക്ക് കൊടുക്കാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ലേ? പറ്റും.
അതേസമയം ബാക്കിയുള്ള ഒരുപാട് കാരണങ്ങൾ പറഞ്ഞ് നമ്മൾ ഇരുന്നാലും ഒന്നും സംഭവിക്കത്തില്ല. നമ്മൾ വയസ്സാവും, നമ്മുടെ താടി നരയ്ക്കും, നമ്മുടെ മുടി നരയ്ക്കും, നമ്മൾ ഒന്നുമല്ലാതെ അങ്ങായിപ്പോവും. സോ ചിന്തിക്കുക, എന്നിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോ. ഈസി ആയിട്ട് മുപ്പതിൽ നിന്ന് എഴുപതിലേക്ക് നമുക്ക് നമ്മുടെ മാർക്ക് ഉയർത്താൻ പറ്റും. ഓക്കെ ആണ്. ഓക്കെ, ഇനി നമ്മൾ Super Notes, നമ്മളൊരു ബാച്ച്, നമ്മുടെ ഡിഗ്രി ലെവൽ ബാച്ച് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യണം. ഒരു സൂപ്പർ മെന്റർ ബാച്ച് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യണം. അതിനകത്ത് ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, നിങ്ങൾക്ക് ഏറ്റവും നല്ല ക്ലാസ്സസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്, ഒരു ഡൗട്ടും ഇല്ല. ഏറ്റവും മികച്ച ഫാക്കൽറ്റീസ് ആയിരിക്കും, ഏറ്റവും നല്ല ക്ലാസ്സസ് ആയിരിക്കും, ഏറ്റവും അടിപൊളിയായിട്ടുള്ള സെറ്റ് നോട്ട്സ് ആയിരിക്കും. ഒരു ഫാക്കൽറ്റി ക്ലാസ്സിനകത്ത് എന്തൊക്കെ പറയുന്നോ ആ പോയിന്റ്സ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള പി ഡി എഫ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. മാത്രമല്ല ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ കാരണം ഒരു ടെസ്റ്റ് പാക്ക് നിങ്ങൾക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു മെന്ററായിട്ട് ഒരു ബാച്ചിന് വേണ്ടി മാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു മെന്റർ നമുക്കുണ്ട്. അനില മിസ് ആണ് നിങ്ങളുടെ മെന്ററായിട്ട് വരുന്നത്. അങ്ങനെ സെറ്റ് ആയിട്ട് ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് നമ്മൾ നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഓക്കെ, ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്തോടാം. സോ ജോയിൻ ചെയ്യാനായിട്ട് സൂപ്പർ നോട്ട്സിന്റെ ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അതിനകത്ത് നിങ്ങൾക്ക് സൂപ്പർ മെന്റർ ബാച്ച് കാണാൻ പറ്റും, കയറി പർച്ചേസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, eight two eight eight two eight one double two double three double six ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ താഴെ ഒരു ഗൂഗിൾ ഫോം ഇട്ടേക്കാം. ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ സീറ്റ് ഉറപ്പിച്ചോ. എന്നിട്ട് ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് ദിവസങ്ങൾ നിങ്ങൾ തന്നാൽ, PRELIMS ഉം മെയിൻസും കൂടെ ചേർത്തിട്ട് നിങ്ങളുടെ ലൈഫിലെ ഇരുന്നൂറ്റി നാൽപ്പത് ദിവസങ്ങൾ നിങ്ങൾ തന്നാൽ ഞാൻ നിങ്ങളുടെ ജീവിതം കളറാക്കി തരാം. ഇതെന്റെ ഉറപ്പാണ്. പക്ഷെ എനിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് ദിവസങ്ങൾ എക്സ്ക്യൂസ് ഇല്ലാത്ത, ഒരു എക്സ്ക്യൂസും ഇല്ലാത്ത ഇരുന്നൂറ്റി നാൽപ്പത് ദിവസങ്ങൾ നിങ്ങൾ തരിക. ഞാൻ നിങ്ങളുടെ ലൈഫ് കളറാക്കി തരാം, ലൈഫ് മാറ്റിത്തരാം. സോ പഠിച്ചു തുടങ്ങിക്കോ, നന്നായിട്ട് വർക്ക് ചെയ്തോ. നമ്മൾ ഈ മനുഷ്യർക്ക് ഏറ്റവും വലിയൊരു പ്രത്യേകതയുണ്ട്, നമ്മൾ വിചാരിച്ചാൽ എന്ത് വേണോ നടക്കും. പണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതില് നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ പോയപ്പോൾ അന്ന് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കമ്പ്യൂട്ടർ ഇല്ല. നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ അന്നത്തെ ഒരു കമ്പ്യൂട്ടറിനെക്കാളും പതിനായിരം മടങ്ങ് എഫിഷ്യൻ്റ് ആണ് ഇന്നത്തെ നമ്മളൊരു ഫോണ് തന്നെ. അപ്പൊ അന്ന് നല്ലൊരു ടെക്നോളജി ഇല്ല, നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ഇല്ല, ഒരു എൻജിൻ ടെക്നോളജി ഇല്ല. പക്ഷേ മനുഷ്യനെ കൊണ്ട് പറ്റുമെന്നുള്ള ഒരൊറ്റ വിശ്വാസം കൊണ്ട്, മനുഷ്യനെ കൊണ്ട് പറ്റുമെന്നുള്ള ഒരൊറ്റ വിശ്വാസം കൊണ്ട് മനുഷ്യനത് ഉണ്ടാക്കി. എനിക്കിന്ന് ഈ നമ്മുടെ ഹൈവേ ഉണ്ടല്ലോ, എൻ എച്ച് അറുപത്തി ആറ്, ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ ആരാടാ നിർമ്മിച്ചെടുത്തത്? മനുഷ്യനാടാ. എന്നെ നിങ്ങളാം പോലെ കയ്യും കാലുമുള്ള മനുഷ്യനാണ് ഈ ലോകം തന്നെ മാറ്റിയെടുത്തത്. അപ്പൊ മനുഷ്യനൊരു വിഷനുണ്ട്, മനുഷ്യന് ആ ഒരു കഴിവുണ്ട്. അവൻ ഒരിക്കലും അവരെ നമുക്ക് പ്രവചിക്കാൻ പറ്റത്തില്ല. സോ എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്, നിങ്ങളുടെ ആ മൊമെന്റ് എന്നാ വരാൻ പോകുന്നത്?
ഉടൻ വരും, പ്രിപ്പയർ ചെയ്തു, എന്നിട്ട് അത്ഭുതങ്ങൾ കാണിക്കും. ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം മാറ്റി വെച്ച് സെറ്റ് ആവുമല്ല, പഠിച്ചു തുടങ്ങി. ഓക്കെ, അപ്പൊ എനിക്ക് ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അഭിരാമി നമ്മുടെ ബാച്ചിലുള്ളതാണ്, gold level batch with Amal sir mentorship തീയാണ്. Thank you. നമ്മുടെ ഗോൾഡ് ബാച്ച് വളരെ നല്ല റിവ്യൂ ആണ് കേട്ടോ. ഗോൾഡ് ബാച്ചിൽ എല്ലാവർക്കും ഉള്ളത്, എല്ലാവരും വിളിച്ച് പറയാറുണ്ട്. ബാച്ച് ക്ലോസ് ചെയ്തായിരുന്നു, ഇപ്പൊ ബാച്ചിനകത്ത് അഡ്മിഷൻ എടുക്കാൻ പറ്റത്തില്ല. എനിക്ക് നമ്മുടെ എല്ലാ കുട്ടികളെയും നമുക്ക് റിസൾട്ടിലേക്ക് നമുക്ക് കൊണ്ടുപോകണം, അതാണ് നമ്മുടെ വിഷൻ ആയിട്ട് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ thank you all. ഞാനുണ്ട് ബാച്ചിൽ. ഹായ് അഭിരാമി. ഓക്കെ, അപ്പോൾ കൊള്ളാം, സെറ്റാണ്. ഓക്കെ, അപ്പോൾ മക്കളെ നന്നായിട്ട് പഠിച്ചോടാം, നന്നായിട്ട് വർക്ക് ചെയ്തോ. അപ്പോൾ ഓൾ the best. നമുക്ക് ഈവനിങ് അഞ്ച് മണിക്ക് നമ്മുടെ വർക്ക്ഷോപ്പിൽ നമുക്ക് കാണാം. സോറി, ഈവനിങ് അഞ്ച് മണിക്ക് നമ്മുടെ ബാച്ച് ഓറിയന്റേഷനിൽ നമുക്ക് കാണാം. So thank you all and all the best.